Agriculture life പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജിത്ത്. നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ അഞ്ച് വളപ്രയോഗങ്ങളും അതുപോലെ മൈക്രോ ന്യൂട്രിയൻസ്, സൂക്ഷ്മ മൂലകങ്ങൾ. നമ്മൾ സൂക്ഷ്മ മൂലകങ്ങളെക്കുറിച്ച് എത്ര വിശദീകരിച്ചിട്ടും കർഷകർക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാകുന്നില്ല. ഒത്തിരിയേറെ സംശയങ്ങൾ, ദിവസേന ചോദ്യങ്ങളാണ്. അന്നേരം നമ്മളിതിനു മുമ്പും മൈക്രോ ന്യൂട്രിയൻസിനെ കുറിച്ച് ഒത്തിരിയേറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിലൊന്നും ആൾക്കാർക്ക് വ്യക്തമായിട്ട് അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. നമ്മളതിനെ വിചാരിച്ച് വിചാരിക്കുന്നത് ഒന്നുകൂടി വ്യക്തമായിട്ടൊന്ന് ബ്രീഫായിട്ട് അതിനെ ചെയ്യണം, എങ്കിലേ ഇത് കർഷകർക്ക് കൂടുതലായിട്ട് മനസ്സിലാവുകയുള്ളൂ. അന്നേരം ആ ഒരു മേഖല നമ്മൾ സെക്കൻഡ് പാർട്ടിൽ ഉൾപ്പെടുത്തും. ആദ്യത്തെ ഭാഗത്ത് നമുക്ക് ആദ്യത്തെ അഞ്ച് വളപ്രയോഗങ്ങൾ രണ്ടും കൂടി ഒരുമിച്ച് പോവുക, അന്നേരമാണ് കൂടുതലായിട്ട് ആൾക്കാർക്ക് ഇത് ഉപകാരപ്പെടുക. അന്നേരം നമുക്ക് ആദ്യത്തെ അഞ്ച് വളപ്രയോഗങ്ങൾ ഏതൊക്കെയായിരുന്നു നോക്കാം. അതുപോലെ നമ്മൾ നട്ടപ്പോൾ തൊട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത് അതും കൂടി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ആ ഒരു സ്റ്റേജ് തന്നെ തീരുകയാണ്. പിന്നീടുള്ളത് ചെറിയൊരു പോർഷൻ മാത്രമാണ്. അന്നേരം ഇത്രയേറെ കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് വാഴയ്ക്ക് സ്ട്രെങ്തും കിട്ടും. അതുപോലെ സെല്ലുകൾ നല്ലപോലെ വികസിക്കും, വാഴയ്ക്ക് നല്ല വണ്ണം വെക്കും, നല്ല കരുത്താകും, നമുക്കിടുന്ന കൊലകൾക്ക് നല്ല തൂക്കവും കളറും ഒക്കെ കിട്ടും. ഒരു ആദ്യത്തെ അഞ്ച് വളപ്രയോഗങ്ങളോടൊപ്പം അതിനകത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന മൈക്രോ ന്യൂട്രിയൻസിനെ കുറിച്ച് നല്ലൊരു വിശദീകരണവും തരാം. അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്മൾ ആദ്യം ചെയ്തിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ക്ലോറിഫോസിൻ്റെ twenty E C, fungicide, humic acid ഈ മൂന്ന് മരുന്നുകളിൽ മുക്കിയിട്ടാണ് നമ്മൾ വാഴക്കന്ന് വെച്ചിരുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരെങ്കിലും കൃഷി തുടങ്ങുന്നുണ്ട് എങ്കിൽ ഇപ്പോഴത്തെ കാലാവസ്ഥ മോശമാണ്, പുഴുക്കൾക്കൊക്കെ വളരാനായിട്ട് അനുയോജ്യമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. അതിൽ അതിനകത്ത് ക്ലോറിഫോസിൻ്റെ ട്വൻറ്റി ഇ സിക്ക് പകരം ഫിഫ്റ്റി ഇ സി യൂസ് ചെയ്യാം. ഓക്കെ, then അതിനുശേഷം നമ്മൾ ഏകദേശം ഒരു ഇരുപത്തിനാല് ദിവസം കഴിഞ്ഞപ്പോൾ കുമ്മായ ഇട്ട് കൊടുത്തിരുന്നു. കുമ്മായെല്ലാം നമ്മൾ ഇട്ടിരുന്നത് ഡോളോമേറ്റ് ആയിരുന്നു ഇട്ടിരുന്നത്. ഒരു നൂറ്റമ്പത് ഗ്രാം ഡോളോമേറ്റ് അതിന് ചുറ്റിനും ഇട്ട് കൊടുത്തിരുന്നു. അതിനുശേഷം പത്ത് ദിവസത്തിന് ശേഷം നമ്മൾ ചാണകപ്പൊടി അതിൻ്റെ കൂട്ടത്തിൽ നൂറ്റമ്പത് ഗ്രാം ഫാക്ടംപോസും ഇട്ടിരുന്നു. അതിനുശേഷമാണ് നമ്മൾ ശരിക്കും വളപ്രയോഗങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഓരോ ഇരുപത്തിനാല് ദിവസങ്ങൾ കൂടുമ്പോഴുമാണ് നമ്മൾ വാഴകൾക്ക് വളപ്രയോഗങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ആദ്യം നമ്മൾ ഇട്ട് കൊടുത്തിരുന്നത് പതിനെട്ട് ഒമ്പത് പതിനെട്ട് ഇരുന്നൂറ് ഗ്രാം മുപ്പത് ഗ്രാം മൈക്രോ ന്യൂട്രിയൻസ് ആണ് ഒരു വാഴയ്ക്ക് ചെയ്തിരുന്നത്. അതിനകത്ത് വാഴയ്ക്ക് നല്ല രീതിയിലുള്ള ഒരു സ്ട്രെങ്ത് കിട്ടി, വളർച്ചയ്ക്ക് കുഴപ്പമില്ല എന്നുള്ളൊരു റിസൾട്ട് നമുക്ക് കിട്ടി. ഏകദേശം ഒരു പതിനഞ്ച് ടു ഇരുപത് ദിവസത്തിനുള്ളിൽ നമുക്ക് അതിനുള്ള റിസൾട്ട് കിട്ടി. പിന്നെ നമ്മൾ സെക്കൻഡ് സ്റ്റേജ് അതേ വളപ്രയോഗങ്ങൾ തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. വെച്ച് കഴിഞ്ഞാൽ വാഴയ്ക്ക് വളർച്ചക്കുറവില്ല, കൃത്യമായിട്ടുള്ള വളർച്ച കിട്ടി, സെല്ലുകൾ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു പ്രായത്തിൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള വികസനം കിട്ടി. അതുപോലെ തന്നെ ലീഫുകൾക്ക് നല്ല സ്ട്രെങ്ത് ഉണ്ടായിരുന്നു. നമ്മുടെ ആദ്യത്തെ വളപ്രയോഗങ്ങളെല്ലാം നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഇതെല്ലാം കൂടി ഒറ്റ വീഡിയോയിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി കേട്ട് കഴിയുമ്പോൾ ഒരു വാഴയ്ക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അന്നേരം നിങ്ങൾക്ക് അതിന് നേരത്തെയുള്ള വളപ്രയോഗങ്ങൾ കാണണമെങ്കിൽ നമ്മൾ നേരത്തെയുള്ള വീഡിയോസുകളോട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഴയുടെ ഓരോ ഘട്ടത്തിലുള്ള വളർച്ചകൾ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ സെക്കൻഡ് സ്റ്റേജിലോട്ട് എത്തിയപ്പോഴും സെയിം അതേ വളം തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. പതിനെട്ട് ഒമ്പത് പതിനെട്ട് ഇരുന്നൂറ് ഗ്രാമും മുപ്പത് ഗ്രാം മൈക്രോ ന്യൂട്രിയൻസും. അതിനുശേഷം നമ്മൾ ഏഴ് ദിവസങ്ങൾക്ക് ശേഷം മൈക്രോ ന്യൂട്രിയൻസ് സൂക്ഷ്മ മൂലകങ്ങൾ ഇലകളിൽ സ്പ്രേ ചെയ്തിരുന്നു. ഇലകളിൽ സ്പ്രേ ചെയ്യുമ്പോൾ രാവിലെ വെയിലിന് മുമ്പായിട്ട് സ്പ്രേ ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാഷ്പീകരണം കൂടുതലായിട്ടുണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ വെയിലിന് മുമ്പായിട്ട് സ്പ്രേ ചെയ്യണമെന്ന് പറയുന്നത്. ഒത്തിരി റിസ്ക് പിടിച്ചൊരു ഏരിയയാണ് രാവിലെ വെയിലിന് മുമ്പ് അടിച്ചു തീർക്കുക. നമ്മളിപ്പോൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മോട്ടറിനാണ് അടിച്ചു തീർക്കുക. പരമാവധി രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് ആയിരം വാഴ വരെ കവർ ചെയ്യാനായിട്ട് സാധിക്കും. അന്നേരം നിങ്ങൾക്ക് ഉള്ളൊരു ഐഡിയാസിൽ രാവിലെ വെയിലിന് മുമ്പ് എങ്ങനെ തീർക്കാമെന്നുള്ളത് മാത്രം നോക്കുക. അതുപോലെ ഇലകളിൽ സ്പ്രേ ചെയ്യുന്ന സമയത്ത് ഇലയുടെ മുകളിലും താഴെയും വരണം, എങ്കിൽ മാത്രമേ ഇത് കൃത്യമായിട്ട് പിടിക്കുകയുള്ളൂ. അതിനുശേഷം നമ്മൾ അടുത്ത വളപ്രയോഗത്തിലോട്ട് കടന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് ഇരുപത് പൂജ്യം പൂജ്യം പതിമൂന്ന് ഫാക്ടംബോസ് നൂറ്റമ്പത് ഗ്രാമും അമ്പത് ഗ്രാം പൊട്ടാഷും അതിൻ്റെ കൂട്ടത്തിൽ സീവീഡാണ് നമ്മൾ പ്ലസ് ആഡ് ചെയ്തിരുന്നത്. അതിനകത്ത് മൈക്രോ ന്യൂട്രിയൻസുകളാണ് അടങ്ങിയിരുന്നത്. അത് നമ്മൾ മുപ്പത് ഗ്രാമാണ് ഒരു വാഴയ്ക്ക് കൊടുത്തിരുന്നത്. അതിനുശേഷം നമ്മൾ ഏഴ് ദിവസങ്ങൾക്ക് ശേഷം സെയിം മൈക്രോ ന്യൂട്രിയൻസ് ഇലകളിലും കൊടുത്തു. അതുപോലെ ഏഴ് അതിൻ്റെ അത് കഴിഞ്ഞിട്ട് ഏഴ് ദിവസങ്ങൾക്ക് ശേഷം പത്തൊമ്പത് പത്തൊമ്പത് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്തിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇലകരിച്ചിലിൻ്റെ രോഗം ഉണ്ടായിരുന്നു. അതിൻ്റെ വളപ്രയോഗം, അതായത് ഇലകളിൽ മരുന്നടിച്ച് കൊടുത്തിരുന്നു. അതിനുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിന് ആ ഒരു ഏരിയയിലോട്ട് നമ്മൾ അധികം കിടക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ രണ്ട് മൂന്ന് വീഡിയോ ഇലക്കരിച്ചിലിനായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ചെയ്തിരുന്നത് ഇലക്കരിച്ചിലിന് ടിൽറ്റിന് പകരമായിട്ടുള്ള മറ്റു മരുന്നുകളായിരുന്നു. അന്നേരം അതിനെക്കുറിച്ച് കൂടുതലായിട്ട് കാണണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഈ കൊല്ലത്ത് തന്നെ വീഡിയോസുകൾ കിടപ്പുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്ത ഒരു ബൂസ്റ്റിംഗ് ആണ്. ആ ബൂസ്റ്റിങ്ങിനായിട്ട് നമ്മൾ ഉപയോഗിച്ചത് seaweed plus amino acid plus vitamin വരുന്നൊരു കോംബോയാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. ആ ഒരു കോംബോയ്ക്ക് ശേഷം പൊട്ടാഷ് ആൻഡ് യൂറിയ, രണ്ട് കിലോ പൊട്ടാഷിന് ഒരു കിലോ യൂറിയ എന്ന കണക്കിന് മിക്സ് ആക്കിയിട്ട് ഇരുന്നൂറ് ഗ്രാം വളമാണ് ഒരു വാഴക്കിട്ടിരുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ മൈക്രോന്യൂട്രിയൻസ് ആഡ് ചെയ്തില്ല. അന്നേരം അഞ്ചാമത്തെ വളപ്രയോഗം എത്തി. ഏകദേശം നമ്മൾക്ക് ഒരു വാഴയ്ക്ക് ഒരു കൊല്ലം വേണ്ടത് എൺപത് ഗ്രാം മൈക്രോന്യൂട്രിയൻസ് ആണ്. നമ്മൾ ഈ എൺപത് ഗ്രാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വാഴയ്ക്ക് എൺപത് ഗ്രാം കിട്ടുകയില്ല. അന്നേരം നമ്മൾ എന്താക്കണം, അതിന് ബൂസ്റ്റിംഗ് ആയിട്ട് ഈ ഇലകളിൽ സ്പ്രേ ചെയ്യണം. നമ്മൾ ചുവട്ടിൽ എൺപത് ഗ്രാം ഇടുകയും അതുപോലെ ഇലകളിൽ ഒരു രണ്ട് വട്ടം അല്ലെ മൂന്ന് വട്ടം സ്പ്രേ ചെയ്യുമ്പോഴത്തേക്ക് മാത്രമാണ് ഇതിനെ കവർ ചെയ്ത് നമുക്കല്ലെങ്കിൽ ഇലകളിൽ പിന്നീട് കാണാനായിട്ട് സാധിക്കും കൃത്യമായിട്ട് എത്തിയിട്ടുണ്ടോ, ഇലകൾ വരുന്നത് കൃത്യമായിട്ട് വിരിയുന്നുണ്ടോ, അല്ലെ ഇലകളിൽ തടുപ്പുണ്ടോ, ഇലകൾക്ക് വെള്ളക്കളർ കൂടുതലായിട്ടുണ്ടോ, ഇതൊക്കെ അതിൻ്റെ ലക്ഷണങ്ങളാണ്. നമുക്ക് പ്രധാനമായിട്ടും വാഴയ്ക്ക് വേണ്ടത് പതിനേഴ് മൈക്രോ ന്യൂട്രിയൻസുകളാണ്. അതിനകത്ത് തന്നെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ബോറോൺ വേണം, സിങ്ക് വേണം, മഗ്നീഷ്യം വേണം, കാൽസ്യം വേണം. ഇങ്ങനെയുള്ള പ്രഥമമായിട്ടുള്ള വാഴയ്ക്ക് വേണ്ട പ്രഥമമായിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസുകൾ കിട്ടുന്ന രീതിയിലായിരിക്കണം നമുക്ക് ഓരോ ഘട്ടത്തിലെ വളപ്രയോഗത്തിൻ്റെ കൂട്ടത്തിലും ഇത് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ കൃത്യമായിട്ടുള്ള വളർച്ച കിട്ടും. അതിനുള്ള റിസൾട്ട് നമുക്ക് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊലകൾ വന്നു കഴിയുമ്പോൾ കൊലകളിലെ ചീർപ്പുകളുടെ എണ്ണത്തിൽ ഉള്ള വ്യത്യാസം അത് കൃത്യമായിട്ട് നാല് തൊട്ട് ആറ് വരെയാണ് നമുക്ക് ഏത്തവാഴകളിൽ പെടലുകൾ ഉണ്ടാകുക. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൊലകളിൽ കാണാനായിട്ട് സാധിക്കും ചില ചെറുപ്പുകളിൽ കായ്കളുടെ വണ്ണക്കുറവ് അല്ലെങ്കിൽ അതിൻ്റെ നീളക്കുറവ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെ മാറ്റി നിർത്തിയിട്ട് കൊലകളെല്ലാം കൃത്യമായിട്ട് വിരിഞ്ഞു വരിക, കായ്കൾക്കുള്ള വലിപ്പം കൃത്യമാകുക. അങ്ങനെ നമുക്ക് നല്ല കൊല കിട്ടുന്നതിൻ്റെ റിസൾട്ട് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് കൊടുത്ത് വാഴയ്ക്ക് നല്ല സൂക്ഷ്മമൂലകങ്ങളെല്ലാം കൊടുത്തു. സെക്കൻഡറി വളങ്ങളാണ്, പ്രൈമറി വളങ്ങൾ പൊട്ടാഷ്യം, യൂറിയ, ഫോസ്ഫറസ് വളങ്ങളെല്ലാം പ്രൈമറിയിലോട്ട് വെക്കുകയാണെങ്കിൽ സെക്കൻഡറിയിലോട്ട് വരുമ്പോഴത്തേക്ക് സൂക്ഷ്മമൂലകങ്ങൾ കൂടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് കൃത്യമായിട്ട് വാഴയ്ക്ക് വളർച്ച കിട്ടി നല്ല കൊലകളിലോട്ട് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്കിനി വളപ്രയോഗങ്ങൾ ആദ്യത്തെ അഞ്ചെണ്ണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് എന്നുള്ള ആ ഒരു പോർഷനിലോട്ട് പോകാം. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ചാണകമാണ്, അല്ലെങ്കിൽ കോഴിക്കാഷ്ടം, ആട്ടിൻകാഷ്ടം, ഇങ്ങനെയുള്ള ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് മറ്റ് ഇതിനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കുന്ന ഏത് മൈക്രോ ന്യൂട്രിയൻസിൻ്റെ വളങ്ങളായാലും ഇതിനോളം ഒക്കുകയില്ല. പക്ഷേങ്കിൽ നമുക്കതിനകത്ത് ബോറോൺ, സിങ്ക് അങ്ങനെയുള്ള മൈക്രോ ന്യൂട്രിയൻസുകൾ എല്ലാ മൈക്രോ ന്യൂട്രിയൻസും ഉണ്ട്. നമ്മളിപ്പോൾ വേറൊരു ബൂസ്റ്റിങ്ങിനായിട്ട് ചിലപ്പോൾ മേടിക്കുകയാണെങ്കിൽ ആറോ ഏഴോ അല്ലെങ്കിൽ പത്തെണ്ണം വരെയൊക്കെയാണ് നമുക്ക് ന്യൂട്രിയൻസുകൾ പുറത്തുനിന്ന് മേടിക്കുന്നതിന് കിട്ടുക. പക്ഷേ ചാണകത്തിലാണെങ്കിൽ എല്ലാ ന്യൂട്രിയൻസുകളും മൈക്രോ ന്യൂട്രിയൻസുകളും ഉണ്ട്. പക്ഷേ അതിനകത്തുള്ള അളവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ point zero point zero five ആ ഒരു ലെവലിലോട്ടൊക്കെയാണ് അതിൻ്റെ അളവുള്ളത്. പക്ഷേങ്കിൽ ആ ഒരു അളവ് നമുക്ക് വാഴയ്ക്ക് മതിയാകാതെ വരും. അന്നേരം നമ്മൾ എന്താക്കും, പുറത്തുനിന്ന് നല്ല നല്ല കമ്പനികളുടെ മൈക്രോ ന്യൂട്രിയൻസ് വളങ്ങൾ മേടിക്കും. അതിൻ്റെ പേഴ്സൻറ്റേജ് കൂടിയത് ഒരു ശതമാനത്തിന് മുകളിൽ അല്ലെ രണ്ട് ശതമാനമൊക്കെയുള്ള വളങ്ങൾ, അതായത് മഗ്നീഷ്യം ആയാലും സിങ്ക് ആയാലും ബോറോൺ ആയാലും അതിൻ്റെയൊക്കെ അളവ് കൂട്ടിക്കൊണ്ട് വരിക. അതിനാണ് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ വളങ്ങൾ പുറത്തുനിന്ന് നല്ല കമ്പനികളുടെ മേടിച്ചിടുന്നത്. ചാണകത്തിൽ എല്ലാം ഉണ്ട്, പക്ഷേ നമുക്കതിനകത്ത് അളവ് പോരാ. നമുക്ക് ഒത്തിരിയേറെ വട്ടം ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ചിലവ് കൂടുന്നു. ഇതാകുമ്പോൾ ഒരു വാഴയ്ക്ക് മുപ്പത് ഗ്രാം ഇട്ടാൽ മതി. അതാകുമ്പോഴത്തേക്ക് നമുക്ക് പിന്നീടൊക്കെ ഇടുമ്പോഴത്തേക്ക് ഏകദേശം അര കിലോയുടെ മുകളിലോട്ട് ഇടേണ്ടി വരും. അത് തന്നെയല്ല, ഹീ ചൂ ചൂട് കൂടുതലായിട്ട് വാഴകളിലോട്ട് കയറും. നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൈവവള കൃഷിയല്ല, വാണിജ്യാടിസ്ഥാനത്തിലുള്ള കൃഷിയാണ്. അല്ല, വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ലാഭം ഒരു സൈഡിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രോഗങ്ങൾ ഒരു പരിധിവരെ കുറച്ച് നിർത്താനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ നല്ല കരുത്തുണ്ടെങ്കിൽ മാത്രം നമ്മൾ സൂക്ഷ്മമൂലകങ്ങളും വളപ്രയോഗങ്ങളും കൊടുക്കുന്നതോടുകൂടിയാണ് നമുക്ക് വാഴകൾക്ക് നല്ല കരുത്ത് കിട്ടുക. അങ്ങനെ കരുത്ത് കിട്ടുമ്പോൾ പുഴുക്കളുടെ ആക്രമണം ഉണ്ടായാലും അതിന് ഒരു പരിധി വരെ വാഴ തനിയെ പ്രതിരോധിക്കും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മരുന്നുകളും കൂടി പ്രയോഗിക്കുമ്പോഴത്തേക്ക് വാഴയ്ക്ക് നല്ല സ്ട്രെങ്ത് ഉണ്ടാകും. നമ്മൾ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജൈവവളത്തിൽ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു അഞ്ഞൂറെണ്ണം വരെയൊക്കെ ജൈവവളത്തിൽ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൈവവളത്തിൽ ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ ബയോമരുന്നുകൾ, അതിനുള്ള റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മുടെ മാർക്കറ്റിലെ കൊലകളുടെ വില അറിയാം, വളരെ മോശമാണ്. ആ ബയോമരുന്നുകളിലോട്ട് നമ്മൾ കടക്കുമ്പോഴത്തേക്ക് നമുക്ക് കൊല വെട്ടി വിറ്റാ കിട്ടാത്ത അത്ര മുതൽ മുടക്ക് വരും. അന്നേരം നമ്മൾ ഈ രാസവളത്തിലോട്ട് കടക്കുന്നു. അത് നമ്മൾ മറ്റ് സംസ്ഥാനങ്ങൾ ചെയ്യുന്നത് പോലെ ഒത്തിരിയേറെ വാരിക്കോരിയോ അല്ലെങ്കിൽ നമ്മൾ ആവശ്യമില്ലാത്ത വളങ്ങളോ ചെയ്യുന്നില്ല. കുറഞ്ഞ അളവിൽ വാഴയ്ക്ക് വേണ്ട മാത്രം നാമമാത്രമായ വളങ്ങൾ, അങ്ങനെ തന്നെ പറയാം, നാമമാത്രമായ വളങ്ങൾ ചു നമ്മൾ ഇട്ട് കൊടുത്തിട്ടാണ് വാഴ വളർത്തിക്കൊണ്ട് വരുന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ വിത്ത് മേടിച്ച് കൃഷി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അറിയാം, വളരെ തുച്ഛമായ വളങ്ങൾ ഇട്ട് കൊടുത്ത് ഇലകളിൽ സ്പ്രേ ചെയ്ത് മണ്ണിനെ സംരക്ഷിച്ച് അതുപോലെ വാഴേനെ സംരക്ഷിച്ച് നിർത്തി ആ ഒരു രീതിയിലാണ് നമ്മൾ ഇതുവരെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നേരം നമ്മളിപ്പോൾ വാഴയ്ക്ക് കൊലയായി കഴിഞ്ഞിട്ട് വാഴപ്പഴം എടുത്തു കഴിഞ്ഞാലും അതിന് ഒത്തിരിയേറെ വളങ്ങളുടെ അളവൊന്നും അതിൽ കാണുകയില്ല. ചെറിയ രീതിയിലുള്ള രാസവളത്തിൻ്റെതായ മാറ്റങ്ങളുണ്ടാകും. കൊലകൾക്ക് നല്ല വികസനം ഉണ്ടാകും, അതുപോലെ കായകൾക്ക് വണ്ണത്തിൽ വ്യത്യാസം ഉണ്ടാകും. അല്ലാതെ നമുക്ക് പറയാം ഒരു മനുഷ്യന് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലോട്ട് നമ്മൾ കടക്കുകയില്ല. ആ ഒരു കാര്യം മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ കൊടുക്കുന്ന ഒരു സാധനത്തിന് നമുക്കും കഴിക്കണം, മറ്റ് ജനങ്ങൾക്കും കഴിക്കണം എന്നുള്ള രീതിയിൽ മാത്രമാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അത് നമ്മളുമായിട്ട് സ്ഥിരം വീഡിയോ കാണുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ നമ്മുടെ അടുത്തുനിന്ന് വിത്ത് മേടിച്ചിട്ട് നമ്മുടെ നിർദ്ദേശപ്രകാരം കൃഷി ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിലും ആ ഒരു മേഖല അറിയാം. അതായത് നമ്മൾ കുറേയേറെ കാര്യങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് നമുക്ക് ഇനി മൈക്രോ ന്യൂട്രിയൻസിനെ കുറിച്ച് കുറച്ചുകൂടി പറഞ്ഞുതരാം. ഒരു ഇലകളിൽ തടിപ്പുണ്ടാകുക, അതുപോലെ കൂമ്പ് ശരിക്ക് വിരിയാതിരിക്കുക, പിന്നെ ഇലകളിൽ വെള്ള കലർന്ന പച്ച കളറ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അടുത്തടുത്ത തൂമ്പുകളൊന്ന് കുറേയേറെ ഇലകൾ വിരിഞ്ഞിരിക്കുക, വെള്ള ഇലകൾ വിരിഞ്ഞു വരിക, ഇങ്ങനെ തുടങ്ങിയതെല്ലാം രോഗങ്ങളല്ല, അതൊക്കെ മൈക്രോ ന്യൂട്രിയൻസ് സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവാണ്. അതുപോലെ നമുക്ക് പ്രധാനമായിട്ടും വേണ്ട ഒരെണ്ണമാണ് മാംഗനീസ്. അതിൻ്റെ അഭാവം വാഴകൾക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അന്നേരം നമുക്ക് പതിനേഴെണ്ണത്തിനകത്ത് പത്തെണ്ണം നമുക്ക് പ്രധാനപ്പെട്ടതും ഏഴെണ്ണം നമുക്ക് മാർക്കറ്റിൽ കിട്ടുവാണെങ്കിൽ മേടിച്ചു വിടുകയാണെങ്കിൽ നല്ലതും എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാ ജില്ലകളിലും എല്ലാം കിട്ടിക്കൊള്ളണമെന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വിളിക്കുന്ന ആൾക്കാർക്കൊക്കെ പറയും ഇന്ന ഇന്ന സാധനങ്ങൾ കിട്ടുന്നില്ല. അന്നേരം നമ്മൾ പറയും ഈ പ്രധാനപ്പെട്ട ഈ പത്തെണ്ണമെങ്കിലും, അതായത് കാൽസ്യം, ബോറോൺ, സിങ്ക്, മഗ്നീഷ്യം, ബോറോണ്, അയൺ, അതുപോലെ കാൽസ്യം, അങ്ങനെയൊക്കെ തുടങ്ങി ഉള്ള മാംഗനീസ്, പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഉൾക്കൊള്ളുന്ന വളങ്ങൾ മേടിച്ചിടുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ കൊലകളിൽ അതിൻ്റെ ഒരു പെർഫെക്ഷൻ കാണുള്ളൂ. നമ്മളിപ്പോൾ ഇത് അഞ്ച് മാസത്തെ വളപ്രയോഗം കഴിഞ്ഞു, കൊമ്പുകൾ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു ഇനിയും ഇതുപോലെയുള്ള മാറ്റങ്ങൾ വാഴകളിൽ ഉണ്ടാകുമ്പോഴത്തേക്ക് അത് രോഗങ്ങളല്ല, സൂക്ഷ്മമൂലകങ്ങളുടെ കുറവാണ്. സൂക്ഷ്മമൂലകങ്ങളുടെ കുറവ് പല രീതിയിൽ പരിഹരിക്കാം. ഒന്ന്, നമ്മൾ ആദ്യം ഇടുന്ന അടിവളത്തിലൂടെ കുറേയേറെ പരിഹാരങ്ങളുണ്ടാകും. അതുപോലെ നമ്മൾ കുമ്മായി ഇടുമ്പോൾ ഒരു പരിധിവരെ മാറും. അതിന് ശേഷമാണ് നമ്മൾ ഈ ഈ രണ്ടിലും പോരാത്ത അളവുകളാണ് നമ്മൾ വാഴയുടെ ചുവട്ടുകളിൽ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ വാഴകളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്ന വളം വാഴ കൃത്യമായിട്ട് വലിക്കുന്നില്ല എങ്കിൽ ചുറ്റിനും ഉണ്ടായിട്ട് വന്നിട്ടുള്ള ചെറു ചെറിയ ചെറിയ കന്നുകളുണ്ട്, അതും നശിപ്പിച്ച് കളയാം. അതും കൂടുതലായിട്ട് വളം വലിച്ചു കഴിഞ്ഞാൽ വാഴയ്ക്ക് കൃത്യമായിട്ടുള്ള ആരോഗ്യം ഉണ്ടാകൂല. പിന്നെ കൊല വന്നതിന് ശേഷം എല്ലാ പടലുകളും വിരിഞ്ഞതിന് ശേഷം അതിൻ്റെ കൂമ്പൊടിക്കുക. പിന്നീടത് കായ്കളുടെ വലിപ്പം വെക്കുന്നതിനുള്ളത് ഒക്കെ വളങ്ങൾ നമ്മൾ ഈ രണ്ട് ഇനിയുണ്ട്. നമ്മൾ ഇതിനകത്ത് രണ്ട് വളപ്രയോഗങ്ങൾ ചെയ്യാനായിട്ട് ഒന്നുകൂടി പൊട്ടാഷ്യം യൂറിയ ഇട്ട് കൊടുക്കണം. അതിന് ശേഷം ലാസ്റ്റ് ഫൈനലായിട്ട് ഒരു യൂറിയയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ തോട്ടത്തിലെ വർക്ക് നമുക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തണ്ടുവരപ്പിനുള്ള മരുന്ന് ഒന്നുകൂടി അടിച്ചു കൊടുക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു മൂന്നര മാസം കഴിഞ്ഞപ്പോഴാണ് ഒന്ന് തണ്ടുവരപ്പൻ അടിച്ചത്. ഇനി then ഈ ഒരു ടൈമിൽ ഒന്നുകൂടി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ കൊല്ലത്തെ കൃഷി നമുക്കിവിടെ ഈ ഒരു തോട്ടത്തിലത് അവസാനിക്കുകയാണ്. ഇനി നമുക്ക് കൊലകൾ വിളവാകാനായിട്ട് കാത്തിരിക്കാനുള്ള ഒരു ടൈമാണ്. രണ്ട് വളപ്രയോഗത്തിന് ശേഷം ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളിപ്പോൾ ആദ്യം ചെയ്യുന്നത് തണ്ടുവരപ്പനുള്ള മരുന്നടിക്കുകയാണ്. അതിന് ശേഷമാണ് വളപ്രയോഗങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്നേരം നിങ്ങൾക്കിനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ട് എങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പരമാവധി റീപ്ലൈ തരാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾ ചെയ്ത കൃഷികൾക്ക് എന്തെങ്കിലുമൊക്കെ രോഗങ്ങളുണ്ട് എങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ നിങ്ങൾക്ക് അതിനുള്ള ഒരു പ്രതിവിധി പറഞ്ഞു വരാനായിട്ട് സാധിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വാഴത്തോട്ടത്തിൻ്റെ ഫോട്ടോ എടുക്കുക, അതിനകത്ത് നിങ്ങൾ എന്താണോ രോഗമായിട്ട് കാണുന്നത് അതിനെക്കുറിച്ചൊരു എക്സ്പ്ലനേഷൻ തരിക, നിങ്ങളുടെ അവിടെയുള്ള കാലാവസ്ഥ, മണ്ണിനെക്കുറിച്ചുള്ളൊരു എക്സ്പ്ലനേഷൻ തരിക. ഇത്രയും കാര്യങ്ങൾ തന്നു കഴിയുമ്പോൾ നമ്മളതെല്ലാം ഒന്ന് നോക്കി നിങ്ങൾക്ക് അതിനൊരു വിശദീകരണം തരും. അങ്ങനെ ഒത്തിരിയേറെ ആൾക്കാർക്ക് നമ്മൾ ഇതുപോലെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടിയിട്ടുമുണ്ട്. ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടട്ടെ. അന്നേരം നിങ്ങൾക്ക് മൈക്രോ ന്യൂട്രിയൻസെക്കുറിച്ചും ആദ്യത്തെ അഞ്ച് വളപ്രയോഗത്തെക്കുറിച്ചും ഏറെക്കുറെ ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അന്നേരം അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.